അന്നമ്മ ടീച്ചറുടെ പ്രതിനിധിയായിട്ട്, അവർക്ക് ശാരീരിക അസ്വസ്ഥങ്ങൾ കാരണം ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല, പ്രതിനിധിയായി മകൾ മർഫി തോമസ് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചതാണ്. 87-88 ബാച്ചിലെ വിദ്യാർത്ഥിനിയായിരുന്നു. എൻ്റെ അമ്മ ഇവിടെ 29 വർഷക്കാലം ടീച്ചറായിരുന്നു. 74-ല് ജോയിൻ ചെയ്തിട്ട് 2001-ലാണ് പെൻഷനായി പോകുന്നത്. ഇത് ഞാൻ വളർന്ന നാടാണ്. കാരണം ഏഴാം ക്ലാസ്സിൽ നിന്ന് ഇവിടുന്ന് പോയെങ്കിലും ചോലക്കിൽ AR നഗറിൽ ക്വാർട്ടേഴ്സിലായിരുന്നു താമസിക്കുന്നത്. അപ്പം എനിക്കിവിടെ നാട്ടിൽ ഓർമ്മകൾ ധാരാളം ഉണ്ട്. നമുക്കറിയാം, കുട്ടിക്കാലത്ത് നമ്മുടെ കളിക്കൂട്ടുകാർ, ചെറുപ്പകാലത്ത് ഇപ്പം എല്ലാവരും ന്യൂജൻ പറയുന്ന പോലെ നൊസ്റ്റാൾജിയ. അപ്പം എനിക്കിവിടെ പുറത്തൊരു കടയുണ്ടായിരുന്നു, ഇച്ചാത്രയുടെ കട. അവിടെ നിന്ന് 5 പൈസയ്ക്ക് നാരങ്ങ മിഠായികൾ കിട്ടും, മസാലടി എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും. അതിൻ്റെ രുചി ഇപ്പോഴും എനിക്ക് എൻ്റെ നാവിലുണ്ട്. പിന്നെ ഞാൻ ഓർക്കുന്നൊരു കാര്യം, ചെരണ്ടി ഐസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കി നോക്കി, പക്ഷേ ഇച്ചാത്ര ഉണ്ടാക്കണ അത്രയും ശരിയായില്ല. അങ്ങനെ ധാരാളം ഓർമ്മകൾ ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ വളർന്നിട്ട് ഞാനൊരു ക്രിസ്ത്യൻസ് കൂടുതലുള്ള സ്കൂളുകളിലും നാട്ടിലേക്കൊക്കെ മാറി താമസിക്കുമ്പോഴും പിന്നെ ഇപ്പോഴൊക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് മതസൗഹാർദ്ദം. പക്ഷെ അന്നത്തെ കാലത്ത് ഇവിടെ ആ ഒരു വാക്ക് പോലും ഉപയോഗിച്ചില്ല. ഞാൻ പോകുന്ന വീടുകളിലെല്ലാം എനിക്ക് ഉപ്പമാരും ഉമ്മമാരും ഉണ്ടായിരുന്നു, കാക്കമാരും താത്തമാരും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കുടുംബം പോലെ എൻ്റെ അമ്മ സ്കൂളിലെ തിരക്കുകളൊക്കെ വരുമ്പം എന്നെ തൊട്ടപ്പുറത്തെ വീടുകളിൽ ഉമ്മമാരെ ഏൽപ്പിച്ചിട്ടാ പോവാ. അപ്പൊ അങ്ങനെ ഈ നാട്ടില് വളർന്നത് ധാരാളം സ്നേഹം കിട്ടിയിട്ടാണ്. അതുകൊണ്ട് ചോലക്കൽ സ്കൂളിനെയും AR നഗറിനെയും ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. ഇവിടെ പഠിപ്പിച്ച അധ്യാപകർ കാർത്തികേയ മാഷ്, കുര്യൻ മാഷ്, അരുന്ധതി ടീച്ചർ, നബീസ ടീച്ചർ, പാത്തുമ്മ ടീച്ചർ, ശിവാനന്ദ മാഷ്, ശിവദാസൻ മാഷ്, എല്ലാവരെയും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബാല്യകാലത്തിൽ നല്ല സ്മരണകൾ തന്ന ചോലക്കൽ സ്കൂളിലെ അധ്യാപകർക്കും എല്ലാ അംഗങ്ങൾക്കും പിന്നെ ഈ ഒരു ചെറിയൊരു സംസാരിക്കാൻ അവസരം തന്ന മാനേജ്മെന്റിനും കമ്മിറ്റി മെമ്പേഴ്സിനും എല്ലാവർക്കും നന്ദി. സ്നേഹം, ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. നന്ദി.